ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാനായിട്ടൊക്കെ ഒരുപാട് പൈസ മുടക്കി ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ഒരുപാട് പൈസ കളയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനോ അല്ല അങ്ങനെയുള്ള ഒരു കാര്യത്തിനൊന്നും കുറ്റം പറഞ്ഞുകൊണ്ടോ അങ്ങനെയൊന്നും അല്ല. ഒരുപാട് പൈസ മുടക്കി പഠിച്ച് ചെറിയ രീതിയിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പൈസ മുടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗ്രാഫിക് ഡിസൈനിങ്ങിനകത്ത് വരുന്ന 4 സോഫ്റ്റ്വെയർ ആണ് Photoshop, Illustrator, InDesign, Corel Draw എന്ന് പറയുന്നത്. ഈ ഒരു 4 സോഫ്റ്റ്വെയർ ആണ് ഗ്രാഫിക് ഡിസൈനിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പിന്നെ വരുന്നത് വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രീമിയറും ആഫ്റ്റർ എഫക്ട്സും ആണ്. ഇതെല്ലാം അഡോബിൻ്റെ സോഫ്റ്റ്വെയർ ആണ്. ഈ അഡോബിൻ്റെ ക്രിയേറ്റീവ് ക്ലൗഡിൽ വരുന്ന കുറേ സോഫ്റ്റ്വെയർസ് പഠിക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഒരുപാട് പൈസ കൊണ്ട് കളയുന്നു. അതായത് അവരുടെ പോക്കറ്റ് കീറുന്ന തരത്തിൽ ഒരുപാട് പൈസ കൊണ്ട് കളയുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് മേഖലയിലൊക്കെ ജോലി നോക്കാനായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ബേസ്ഡ് ആണുള്ള അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളവർ മാത്രമാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ഒരുപാട് പൈസ മുടക്കി പഠിക്കുന്നതുകൊണ്ടുള്ള കാര്യമുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഫ്രീലാൻസ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി നോക്കാനായിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും വീഡിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയൊക്കെ വീഡിയോ ഇട്ട് പണം സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമോ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ സ്വന്തമായിട്ടും ഫ്രീലാൻസ് ഒക്കെ ആയിട്ട് ജോലി നോക്കുന്നവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണ്ടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പൈസ മുടക്കി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ബേസിക് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഓരോ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് തരത്തിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങളെപ്പറ്റി ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഈ ഗ്രാഫിക് ഡിസൈനിങ് ഇതിൻ്റെ അകത്ത് വരുന്ന 4 സോഫ്റ്റ്വെയർ ആണ് Photoshop, Illustrator, Corel Draw, InDesign എന്ന് പറഞ്ഞു. ഇപ്പോൾ ഫോട്ടോഷോപ്പ് മാത്രം ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് മേഖലയിലൊക്കെ ജോലി നോക്കുന്നവരെ സംബന്ധിച്ച് ഇല്ലുസ്ട്രേറ്ററാണ് മെയിനായിട്ട് വേണ്ടത്. ഇല്ലുസ്ട്രേറ്ററും കോറൽ ഡ്രോയും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് വരയ്ക്കാനായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഇല്ലുസ്ട്രേറ്റർ വഴി, അതായത് വെക്ടർ ഗ്രാഫിക്സിന് വേണ്ടി ഇല്ലുസ്ട്രേറ്റർ മാത്രം ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ഇല്ലുസ്ട്രേറ്റർ മാത്രം വേണ്ടി പഠിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ കോഴ്സായിട്ട് എന്ന് എടുത്ത് ഒത്തിരി പൈസ മുടക്കാറുണ്ട്. ഇപ്പോൾ അതല്ല, ഒരു ഫ്രീലാൻസ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഓൺലൈനായിട്ട് വരുന്ന ജോബ്, അല്ലെങ്കിൽ ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയെങ്കിൽ സോഫ്റ്റ്വെയറിനെ പറ്റി ജസ്റ്റ് ഒരു നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഓൺലൈനായിട്ട് ഇപ്പോൾ യൂട്യൂബിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഫോട്ടോഷോപ്പിൻ്റെ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഫോട്ടോഷോപ്പിൻ്റെ ഒക്കെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടൂൾസൊക്കെ എങ്ങനെയൊക്കെയാണ്, ഒരുപാട് ടൂൾസ് ഉണ്ട്. അപ്പോൾ ടൂൾസിൻ്റെ ഉപയോഗങ്ങളൊന്നും അറിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു വ്യക്തമായ ധാരണയുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഗ്രാഫിക്സ് ഉണ്ട്, വെക്ടർ ഗ്രാഫിക്സ് ഉണ്ട്, റാസ്റ്റർ ഗ്രാഫിക്സ് ഉണ്ട്. ഒന്ന് നമുക്ക് ഡിജിറ്റലായിട്ട് കാണാനായിട്ടും ഒന്ന് നമുക്ക് പ്രിൻ്റായിട്ട് എടുക്കാനായിട്ടും ഉള്ള ഗ്രാഫിക്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏത് തരത്തിലുള്ള സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കേണ്ടത്, വെക്ടർ ഗ്രാഫിക്സിന് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഇലുസ്ട്രേറ്റർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ മാത്രമല്ല, അല്ലാതെ ഒത്തിരി ആൾക്കാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇതിൻ്റെ അകത്തോട്ട് വരാനായിട്ട് അത്യാവശ്യം ഒരു ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ പൈസ മുടക്കി ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ പൈസ മുടക്കി പോയി പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സുകളുണ്ട്. ഇപ്പോൾ ഗൂഗിളിൻ്റെ തന്നെ നമുക്ക് കോഴ്സ് വളരെ ചെറിയ പൈസ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിൾ സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഫോട്ടോഷോപ്പിൻ്റെ ആണെങ്കിൽ ഫോട്ടോഷോപ്പ് മാത്രം ഉപയോഗിച്ച് കാശ് സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാരെ സംബന്ധിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വരാനിരിക്കുന്നവരാണ് എങ്കിൽ ഫോട്ടോഷോപ്പിൻ്റെ അകത്ത് വരുമ്പോൾ നമുക്ക് ഒത്തിരി ടൂൾസ് അല്ലെങ്കിൽ അതിൻ്റെ ലേഔട്ടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് പഠിച്ചെടുക്കാനായിട്ടുള്ളൊരു ഭയങ്കര പ്രയാസമാണെന്നൊക്കെ തോന്നും. പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വന്ന് ഇതിനകത്ത് ഒന്ന് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്ത് ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്ന്. ഇപ്പോൾ ഫോട്ടോഷോപ്പിൻ്റെ ഒരു ബേസിക് അറിയാവുന്നവരെ സംബന്ധിച്ച് ഇലുസ്ട്രേറ്ററിൻ്റെ അകത്ത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഏകദേശം ഇന്റർഫേസ് എല്ലാം സെയിം തന്നെയാണ്, ടൂൾസും കാര്യങ്ങളും. ഇത് വെക്ടർ ഗ്രാഫിക്സ് അത് റാസ്റ്റർ ഗ്രാഫിക്സ് ആണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ ഫാഷൻ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഇലുസ്ട്രേറ്ററിൻ്റെ അകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ കുറച്ച് എസ്റ്റിമിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ടൂൾസിൻ്റെ ഒക്കെ അങ്ങ് ഉപയോഗം വളരെ വ്യക്തമായിട്ട് തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് ഡിസൈനിങ്ങിലേക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് ഇലുസ്ട്രേറ്ററാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ തന്നെ അഡോബിൻ്റെ തന്നെ അഡോബ് XD എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അത് വളരെ ഈ ഫോട്ടോഷോപ്പ് ഇലുസ്ട്രേറ്റർ അറിയാവുന്ന ആളെ സംബന്ധിച്ച് ഈ അഡോബ് XD എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ പഠിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അതിൻ്റെ അകത്തുള്ള വളരെ ടൂൾസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഈ ഇലുസ്ട്രേറ്ററിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഫോട്ടോഷോപ്പിനകത്തെ ടൂൾസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് അഡോബ് XDക്കകത്ത്. അതിൻ്റെ അകത്ത് വളരെ കുറച്ച് ടൂൾസും കാര്യങ്ങളും ഉള്ളു. അത് നമുക്ക് എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നത് എന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള ഇതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി എല്ലാവർക്കും മറ്റും ഈ അഡോബിൻ്റെ സോഫ്റ്റ്വെയർ കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട്. കാരണം പെയ്ഡ് ആയേക്കുന്നതുകൊണ്ട് ഇനി അല്ലാതെ ക്രാക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതിലും സിമ്പിളായിട്ട് നമുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഫിഗ്മ എന്ന് പറയുന്നത്. വെബ്സൈറ്റ് ഡിസൈനിങ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇൻഫോ പാർക്കിലാണേലും അല്ലെങ്കിൽ IT കമ്പനികളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ UIUX ഡിസൈനിങ്ങിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഫിഗ്മ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിൻ്റെ അകത്ത് വളരെ എളുപ്പമായിട്ട് ഈ ഫോട്ടോഷോപ്പിൻ്റെ ഒരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ ഫിഗ്മയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓൺലൈനായിട്ട് നമുക്ക് നോക്കി അല്ലെങ്കിൽ ഒരു ടൂൾസിൻ്റെ ഒരു നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫോട്ടോഷോപ്പിൻ്റെ ഒരു നോളജ് വെച്ച് നമുക്ക് ഈ ഫിഗ്മയ്ക്കകത്ത് ടൂൾസൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു ബേസിക് നോളജ് ഉണ്ടാവും. ഈ വെബ്സൈറ്റ് ഡിസൈനിങ്ങിന് കൂടുതൽ ഉപയോഗിക്കുന്ന ഫിഗ്മ സോഫ്റ്റ്വെയർ ആണെന്ന് പറഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അവൈലബിലിറ്റി കൂടുതലായേക്കുന്നതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ് ഈ ഫിഗ്മ. അതിൻ്റെ ഏകദേശം ബേസിക് സെയിം ടൂൾസും കാര്യങ്ങളൊക്കെ തന്നെയാണ് അഡോബ് XDക്കകത്തും. ഈ വെബ്സൈറ്റ് ഡിസൈനിങ്ങിന് ഈ അഡോബ് XDയും ഫിഗ്മയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ പോകുന്നവരെ സംബന്ധിച്ച് ഇല്ലുസ്ട്രേറ്ററാണ് ഉപയോഗിക്കുന്നത് കൂടുതലും. അല്ലെങ്കിൽ കോറൽ ഡ്രോ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. കൂടുതൽ വെക്ടർ ഗ്രാഫിക്സ് നമുക്ക് ഈ വരച്ചെടുക്കാനായിട്ടൊക്കെ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഇല്ലുസ്ട്രേറ്റർ എന്ന് പറയുന്നത്. നമുക്ക് പെൻടാബൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഒരു മനസ്സിലൊരു ഡിസൈൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ഉണ്ട്, പുതിയൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ലോഗോ ഒക്കെ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഇല്ലുസ്ട്രേറ്റർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഏതെങ്കിലും ഒരു ബേസിക് ആയിട്ട് ഫോട്ടോഷോപ്പിൻ്റെ ഒരു ടൂൾസിൻ്റെ ഒക്കെ നോളജ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു പറഞ്ഞ സോഫ്റ്റ്വെയർ എല്ലാം വളരെ അനായാസം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ വീഡിയോ എഡിറ്റിംഗ് മേഖലയിലേക്ക് പോകുന്നവരെ സംബന്ധിച്ച് ഒരുപാട് ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ വലിയ ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ടൊക്കെ പോയി പഠിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം നമുക്ക് മൊബൈലിൽ തന്നെയാണെങ്കിൽ VN മറ്റേ ക്യാപ്കട്ട് എന്നൊക്കെ പറഞ്ഞ കുറേ ആപ്പ് ഉപയോഗിച്ച് തന്നെ നല്ല ക്രിയേറ്റീവ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് എങ്ങും പോയി പഠിച്ചോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അവരുടെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാൽ പ്രീമിയർ, ആഫ്റ്റർ എഫക്ട്സ്, അതൊക്കെ VFX software ആണ് ആഫ്റ്റർ എഫക്ട്സ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള പ്ലഗിൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു സാധനങ്ങൾ നമുക്ക് എന്താണോ വേണ്ടത്, നമുക്ക് ആ ഒരു ഐഡിയാസ് അല്ലെങ്കിൽ ഒരു ടൈറ്റിലൊക്കെ വേണമെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ എന്ന് ആഫ്റ്റർ എഫക്ട്സ് ആണ്. ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയറിൻ്റെ ബേസിക് വെച്ച് നമുക്ക് ആഫ്റ്റർ എഫക്ട്സ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ എഡിറ്റിംഗ് മൊത്തത്തിൽ ആഫ്റ്റർ എഫക്ട്സ് ചെയ്യുന്നവർ തന്നെയുണ്ട്. പക്ഷേ ആഫ്റ്റർ എഫക്ട്സിൻ്റെ കുറച്ച് ടൂൾസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗവും കാര്യങ്ങളും ഒക്കെ പഠിക്കാനായിട്ട് വളരെ ഉണ്ട്. അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട്സിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഒരു പ്രൊഫഷണൽ കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഫീൽഡിലേക്കൊക്കെ എക്സ്ട്രീമി പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതൊക്കെ ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ടൊക്കെ എടുത്ത് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രീമിയർ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പോൾ യൂട്യൂബിൽ തന്നെയൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഫോട്ടോഷോപ്പിൻ്റെ ഒക്കെ വീഡിയോ അല്ലെങ്കിൽ ഇലുസ്ട്രേറ്ററിൻ്റെ ഒക്കെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് അത് മനസ്സിലാവുന്ന വളരെ ലളിതമായിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ബിഗിനേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി പഠിച്ച് അല്ലെ ലക്ഷങ്ങൾ മുടക്കി പഠിക്കേണ്ട ആവശ്യം തന്നെയൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു മുമ്പേ പറഞ്ഞ പോലെ ഏതെങ്കിലും കമ്പനി ബേസിലാണ് നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ട് തന്നെ പഠിച്ച് അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കറിയാം അവർ നിങ്ങളെന്താ പഠിച്ചിരിക്കുന്നതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. ഒരു പക്ഷേ ക്രിയേറ്റീവ് ഫീൽഡിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു ഫീൽഡിൽ നമുക്കൊരു നല്ല പോർട്ട്ഫോളിയോ ആണ് വേണ്ടത്. പോർട്ട്ഫോളിയോ, നമ്മൾ ഏതൊരു ഫീൽഡിൽ ചെന്നാലും നമ്മളോട് ആദ്യമേ ചോദിക്കുന്നത് നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ ഒരു പോർട്ട്ഫോളിയോ ആണ്. നമ്മുടെ ടൂൾസ് നമ്മൾ ഏതാണോ ഉപയോഗിക്കുന്നതെന്ന് അവർക്ക് കാര്യമല്ല. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ആണെങ്കിലും നമുക്കറിയാം നമ്മൾ ബിഹാൻസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ വർക്ക്, നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് എവിടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അവർക്കൊന്ന് കണ്ടെച്ചാൽ മതി. കാരണം എത്രമാത്രം ട്രെൻഡിങ്ങിലാണ് ആ ഒരു സാധനം നിൽക്കുന്നതെന്ന് അവർക്കൊന്ന് മനസ്സിലായാൽ മതി. ചില കമ്പനീസൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കമ്പനികളിലൊക്കെ ആണെങ്കിലും നമ്മൾ ചോദിക്കുന്നത് അവർക്ക് ചില സോഫ്റ്റ്വെയർ അവർ കൊടുക്കുന്നതല്ലാതെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ അറിയാം. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കോഴ്സുകളുണ്ട്. ഇപ്പോൾ ഈ ഗ്രാഫിക് ഡിസൈനിങ് മാത്രമല്ല, വെബ്സൈറ്റ് ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ്, ഈ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലൊക്കെ നമ്മൾ മായ 3ds Max ഒക്കെ ഉപയോഗിക്കാറുണ്ട്. 3ds മാക്സിൻ്റെ ഒക്കെ തന്നെ അതിൽ കൂടുതൽ പഠിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. മറ്റേ വി റേ റെൻഡറിങ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ. ഇത് ഈ 3ds മാക്സിൽ ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ബ്ലെൻഡർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ബ്ലെൻഡറിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ടെക്സ്ചറൊക്കെ കൊടുത്ത് ഒരു സാധനം ഇല്ലാത്തൊരു സാധനം അതിനൊക്കെ ആനിമേഷനൊക്കെ കൊടുത്ത് ഒരു ഫുൾ സിനിമ തന്നെ നമുക്കൊരു ബ്ലെൻഡർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു ഫീൽഡിലാണോ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ഫീൽഡിൽ അതിൻ്റെ അകത്ത് വേണ്ട സോഫ്റ്റ്വെയർ, അതിൻ്റെ അകത്ത് വേണ്ട ടൂൾസും കാര്യങ്ങളും അറിഞ്ഞ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ആയിട്ടൊന്നും വേണ്ട, സ്വന്തമായിട്ടൊക്കെ ചെയ്യാനാണ് എങ്കിൽ ഒത്തിരി ആൾക്കാർ ഓൺലൈനൊക്കെ ആയിട്ട് ഈ സോഫ്റ്റ്വെയറൊക്കെ പറ്റി പറഞ്ഞ് നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പൈസ നമ്മുടെ മുമ്പത്തൊക്കെ വീഡിയോയിൽ ഒത്തിരി ആൾക്കാർ അടിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന കാരണം ഒത്തിരി പൈസ കൊണ്ട് കളഞ്ഞിട്ട് ചില കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട കാര്യങ്ങളല്ല അവിടുന്ന് പഠിപ്പിച്ച് വിടുന്നത്. അല്ലെങ്കിൽ ഒരു കമ്പനിയിലൊക്കെ ജോലിക്ക് ചെന്ന് കയറുമ്പോഴാണ് ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ചുമ്മാ ജസ്റ്റ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് പോയി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് തലയിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലൊന്നും നമ്മൾ ഒരു സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് വേണ്ട കാര്യങ്ങളല്ല. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെ അവർക്ക് എങ്ങനെയെങ്കിലും കോഴ്സ് കഴിയുക, പൈസ മേടിക്കുക, കോഴ്സ് കഴിയുക, പറഞ്ഞു വിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്ത് മാത്രം, അല്ലെങ്കിൽ നമ്മളൊരു ഫീൽഡിലോട്ട് ഇറങ്ങി നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തോട്ട് കടന്നു വരാനിരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഏത് മേഖലയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖലയെ പറ്റി അവിടെ ഉപയോഗിക്കേണ്ട സോഫ്റ്റ്വെയർ മാത്രമായിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് നോക്കുക, നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ് എങ്കിൽ ഓൺലൈനായിട്ടൊരു ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് അതിൻ്റെ ചെറിയ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. അല്ലാതെ മൊത്തത്തിൽ ചെന്ന് കയറി മൊത്തം സോഫ്റ്റ്വെയറൊക്കെ ചിലപ്പോൾ അറിയാം, ചെന്ന് നോക്കിക്കഴിഞ്ഞ് ചിലരെ കൊണ്ട് പറ്റാതെയൊക്കെ വരും. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി എങ്ങനെയാണ് പഠിച്ചെടുക്കുക. ഇപ്പോൾ വെബ്സൈറ്റിൻ്റെയൊക്കെ ആണെങ്കിലും നമുക്ക് ഫ്രണ്ട് എൻഡ് മാത്രമല്ല ചെയ്യാനായിട്ട് കോഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ കോഡിങ് ചിലർക്ക് എളുപ്പമായിരിക്കും, അല്ലെ ചിലർക്ക് പാടായിരിക്കും. അപ്പോൾ കോഡിങ് വെബ്സൈറ്റ് മേഖലയിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ കോഡിങ് മാത്രമല്ല, നമുക്ക് UI UX-നകത്ത് UI മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്. അതായത് ജസ്റ്റ് HTML മാത്രം അറിഞ്ഞ് കോഡ് ചെയ്തെടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ പ്രീമിയറോ ആഫ്റ്റർ എഫക്ട്സിൻ്റെ ഒന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ വേണ്ട ഒരു സോഫ്റ്റ്വെയർ മാത്രം എടുത്ത് പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ കോഴ്സിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് പൈസ അല്ലെങ്കിൽ ഇത്രയും ക്യാഷ് ഒന്നും മുടക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. അപ്പം നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന മേഖല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേഖലയിൽ ഏതൊക്കെ സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഓൺലൈൻ യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലുമൊക്കെ ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളത് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പൈസ അത്രയും തന്നെ മുടക്കേണ്ടതായിട്ടില്ല. ഇനി ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഫ്രീലാൻസായിട്ടൊക്കെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യാനിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഓൺലൈനായിട്ട് കിട്ടുന്ന ഫ്രീലാൻസ് വർക്കൊക്കെ ചെയ്യാനിരിക്കുന്നവർക്ക് നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ജസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊരു ബേസിക് കാര്യങ്ങളിൽ ഉള്ള ഒരു നോളജ് ഉണ്ടെങ്കിൽ ഈ സാധനമൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു ഇപ്പം നമുക്ക് ഗൂഗിളിൽ തന്നെ ഏകദേശം 599 രൂപയ്ക്ക് നമുക്ക് ഗൂഗിൾ സർട്ടിഫിക്കറ്റോട് കൂടി കുറച്ച് കോഴ്സസ് ഗൂഗിൾ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ 2 hours ക്ലാസ്സൊക്കെ വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. അല്ലാതെ തന്നെ നമുക്ക് ഈ യൂട്യൂബിനകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ഇനി മുമ്പേ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ട് പഠിച്ച് അതിൻ്റെ ഇതിലേക്ക് പോകുന്നവരെ സംബന്ധിച്ച് മാത്രം അതിന് വേണ്ട സോഫ്റ്റ്വെയർ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് മാത്രമായിട്ട് പഠിച്ച് അതിനുള്ള പൈസ മുടക്കി പോവുക. അല്ലാതെ ഇതിനെപ്പറ്റി ഒരു ഒന്നും അറിയാതെ ചെന്ന് ഇപ്പോൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ടൊക്കെ ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മളെ പിഴിയാൻ, അതായത് നമ്മളെ പോക്കറ്റ് കീറുന്ന തരത്തിൽ നമ്മളെ പിഴിയാനിരിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒന്നും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളും മാത്രം എല്ലാത്തിനും ചെന്ന് തലവെച്ച് എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒന്നിലും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് കടന്നു പോവുകയും അതിൻ്റെ അകത്ത് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി അത് മാത്രം പഠിച്ചെടുക്കാനും അതിന് മാത്രമുള്ള പൈസ മുടക്കാനും ആണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ പോക്കറ്റ് കീറേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് കൂടുതലും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ ഈ ക്രിയേറ്റീവ് ഫീൽഡിൽ അല്ലെങ്കിൽ മൾട്ടിമീഡിയ രംഗത്ത് ഉപയോഗിക്കുന്ന ഓൾമോസ്റ്റ് സോഫ്റ്റ്വെയർ എല്ലാം തന്നെ ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് ഓരോ പ്ലേ ലിസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്ററിൻ്റെ ഒക്കെ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ കാണുകയും അതിന് വേണ്ട റെസ്പോണ്ട് ചെയ്യുകയും അവർക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു കമൻറ്റ് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ 3ds Max, 3D ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, വെബ്സൈറ്റ് ഡിസൈനിങ്ങിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ കാര്യങ്ങൾ, എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പേരടിച്ച് നമ്മുടെ ചാനലിൻ്റെ പേരടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ മറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നിങ്ങളൊരു പൈസ മുടക്കിയുള്ളൊരു കോഴ്സിലേക്ക് കടക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് തരാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ കോഴ്സ് അല്ലെങ്കിൽ മൾട്ടിമീഡിയ രംഗത്തൊക്കെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി വരുന്നവരെ ബൈ.